ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും മഹത്തരമായ യൗവനകാലം, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും മഹത്തരമായ യൗവനകാലം തൻ്റെ രാജ്യത്തിനും അതിലെ ജനതയ്ക്കും വേണ്ടി വിനിയോഗിച്ച് 36 വർഷത്തെ ധീരവും സാഹസികവുമായ പട്ടാള ജീവിതത്തിന് ശേഷം വിരമിച്ച എൻ്റെ പ്രിയ നാട്ടുകാരൻ അസിസ്റ്റന്റ് കമാൻഡന്റ് ശ്രീ മുഹമ്മദ് ഹനീഫ സാറിന് ഒരു മുൻ സൈനികനായ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും എല്ലാവിധ ആശംസകളും നേരുന്നു. This is for you, sir.
താങ്കളുടെ പേരൊന്ന് പറയൂ.
മുഹമ്മദ് ഹനീഫ.
ജനിച്ച സ്ഥലം?
കപ്രശ്ശേരി.
ഇപ്പം എത്ര വയസ്സുണ്ട്?
ഇപ്പം 60 വയസ്സായി.
എത്ര വർഷം മിലിറ്ററിയിൽ ഉണ്ടായിരുന്നു?
36 വർഷം മിലിറ്ററിയിലുണ്ട്. മിലിറ്ററി അല്ല, BSFൽ, ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ്, അതിർത്തി രക്ഷാസേനയിലുണ്ടായിരുന്നു 36 വർഷം.
ഫോഴ്സിൽ 36 വർഷം. അതായത് പട്ടാളത്തിൽ പോയ പിന്നെ ഈ നാടുമായിട്ടുള്ള ബന്ധവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നോ?
നാടുമായിട്ട് എല്ലാവരുമായിട്ടും നല്ല ബന്ധങ്ങളാണ്.
ആ
ഞാൻ വർഷത്തിൽ ലീവിനൊക്കെ വരുമ്പോൾ എല്ലാവരുമായിട്ട് എല്ലാ പ്രവർത്തനങ്ങളിലും ഞാൻ പങ്കെടുക്കാറുണ്ടോ ഉള്ള സമയത്ത്.
ആ
പിന്നെ ബാക്കിയുള്ള സമയത്ത് പങ്കെടുക്കാനായിട്ട് കഴിയില്ല. നമ്മൾ ബാക്കി എല്ലാ കാര്യങ്ങളിലും ഞാൻ ഉണ്ടാവാറുണ്ട്.
ആ
എല്ലാവരും.
ശരി. ഇപ്പം പുതിയ തലമുറകളോട് ഇപ്പം താങ്കളുടെ അനുഭവം വെച്ചിട്ട് എന്താണ് പറയാനുള്ളത് പുതിയ യുവാക്കളോട്?
പുതിയ യുവാക്കളോട് ഏറ്റവും കൂടുതൽ പറയണത് വിദ്യാഭ്യാസം.
ഉം.
ഒരു മനുഷ്യന് വിദ്യാഭ്യാസമാണ് ഏറ്റവും വലിയ മുതൽക്കൂട്ട്.
ആ
അതൊരിക്കലും അത് നഷ്ടമാവില്ല.
ആ ആ
അതിനൊരു ഉദാഹരണം തന്നെയാണ് ഞാൻ. എൻ്റെ കൂടെ ജീവിച്ച പലരും ഇവിടെ ഉണ്ട്.
ആ
ആ വിദ്യാഭ്യാസം കൊണ്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇത്രയും വലിയ നിലയിലേക്ക് വന്നത്.
ആ
അല്ലാതെ വേറെ ഒരു റെക്കമെൻഡേഷനോ ഒന്നുമില്ല. അപ്പോൾ വിദ്യാഭ്യാസത്തിന് അതിൻ്റേതായൊരു വിലയുണ്ട്. പിന്നെ രണ്ടാമത്തത്, ഭൂതകാലം നോക്കി പ്രസൻറ്റ് കാലത്ത് ജീവിക്കുക. അപ്പോൾ ഫ്യൂച്ചർ നന്നായി വരും. ഞാനും അതേ ഫോളോ ചെയ്ത വ്യക്തിയാണ്. ഭൂതകാലത്ത് എനിക്ക് എന്തൊക്കെ അനുഭവങ്ങളുണ്ടായോ അതെല്ലാം പ്രസൻറ്റ് കാലങ്ങളിലേക്ക് ഞാൻ ഇംപ്ലിമെൻറ്റ് ചെയ്തു. അങ്ങനെ ഫ്യൂച്ചറിലേക്ക് കൊണ്ടുവന്ന ഒരു വ്യക്തിയാണ്.
ആ പട്ടാളത്തിൽ പോകാൻ ആഗ്രഹം ഉണ്ടായിട്ട് പോയതാണോ?
വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പറയും സേവനമാണ് പട്ടാളത്തിൽ. ആക്ച്വലി ഞാൻ അങ്ങനെ പോയതല്ല, രാജ്യസ്നേഹം കൊണ്ട് പോയതൊന്നുമല്ല. എനിക്ക് ജോലി ആവശ്യമായിരുന്നു, ഞാൻ പോയതാണ്.
ആ
പക്ഷേ അവിടെ ചെന്ന് ഏതാണ്ട് ഒരു വർഷക്കാലത്തെ ട്രെയിനിങ്, കഠിനമായ ട്രെയിനിങ്ങിന് ശേഷം ഖുറാനും ബൈബിളും ഭഗവത്ഗീതയും എല്ലാം കൈവച്ച് നമ്മളൊരു പ്രതിജ്ഞ ചെയ്യുന്നുണ്ട്, രാജ്യത്തിന് വേണ്ടി ജീവിക്കുക, രാജ്യത്തെ രക്ഷിക്കുക, രാജ്യത്തെ കാക്കുക. ആ വിഷയത്തിൽ ഞാൻ വളരെ, അപ്പോൾ നമ്മൾ എപ്പോഴും ജോലിക്ക് വേണ്ടി പോയി കഴിഞ്ഞാലും ഞാൻ പിന്നെ കൺവെർട്ട് ആവുകയാണ്, നമ്മൾ രാജ്യസേവനത്തിന് വേണ്ടി മാറുകയാണ്. അപ്പം നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം വിട്ടുപോകും.
Okay okay, thank you.
Thank you very much. ഇല്ല, അത്
പറഞ്ഞു പറഞ്ഞു.
എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസ എന്ന് പറയുന്ന പോലെ. ഇപ്പോൾ ഞാൻ വന്നിട്ട് ഒരു വർഷമായി. അപ്പോൾ കുറച്ച് വൈകിപ്പോയി. എന്നാലും ഇപ്പോഴെങ്കിലും ഇത് ചെയ്യാൻ സാധിച്ചതിൽ വളരെ നന്ദിയുണ്ട്.
കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നത് 70, ഞാൻ ചെറുതാണല്ലോ, 5-ാം വയസ്സ് മുതൽ ഏതാണ്ട് 70-80 കാലഘട്ടം വരെ എല്ലാവർക്കും അറിയാം. ഇപ്പൊ പുതിയ തലമുറ വന്നിരിക്കണം, പലരും എന്നെ അറിയില്ല. 36 വർഷം ഞാൻ നാട്ടിലില്ലായിരുന്നു. ഇടയ്ക്ക് വരും, ദാ അമീദക്കട മോൻ പോണ്, ഇതിൽ കവിഞ്ഞിട്ട് എന്നെ പറ്റിയിട്ട് ആർക്കും അറിയില്ല. ഇപ്പോഴും അത് തന്നെ പറയുള്ളൂ എല്ലാവരും, അമീദ് മോൻ. പക്ഷെ ഞാൻ ഏറ്റവും വലിയ ആഗ്രഹിക്കുന്ന അമീദ് മോൻ എന്ന് പറയുന്നതിൽ വലിയൊരു ആഹ്ലാദമാണ്. അപ്പൊ അങ്ങനെ ഞാൻ 70-80 കാലഘട്ടങ്ങളിൽ ഇത്രയും ദാരിദ്ര്യമുള്ളൊരു സമയമായിരുന്നു. അത് അന്നത്തെ കാലത്തുള്ളവർക്ക് അറിയാം. ഇവിടെ പല താടിച്ചേട്ടൻ, അതുപോലെ ചന്ദ്രൻ ചേട്ടൻ, ഇങ്ങനെ കുറെ പേരുണ്ട് SNDPയുടെ ഭാരവാഹികളായിട്ട്. അന്നും SNDPയിൽ വർക്ക് രാജൻ ചേട്ടനൊന്നും എനിക്ക് മറക്കാൻ സാധിക്കുന്നു, സോമൻ, ഇങ്ങനെ പല ആളുകളെ എനിക്കറിയാം. അപ്പോ ഞങ്ങൾ ഇവിടെയാണ് താമസിച്ചിരുന്നത്. ഞങ്ങൾ ഫസ്റ്റ് വന്ന സ്ഥലമാണ് ഇവിടെ. അന്ന് ഞങ്ങൾക്കൊരു വീടുണ്ടായിരുന്നു. പക്ഷെ ആ വീടും SNDPയും ഞങ്ങളുടെ ഒരു വീടും രണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മറ്റൊരു വീടായിരുന്നു SNDP. അത് പലർക്കും അറിയില്ല, അറിയാവുന്നവരുണ്ടാവും, പക്ഷെ അവർക്ക് അറിയാം. എനിക്ക് മറ്റൊരു വീടായിരുന്നു എൻ്റെ SNDP, അല്ലെങ്കിൽ എൻ്റെ അടുത്ത്. ഇവിടെ SNDPയുടെ ഒരു ഇതുണ്ട്, ഒരു ജാതി ഒരു മതം ഒരു ദൈവം. അന്ന് ഇവിടെ മുസ്ലിം അധികമൊന്നുമില്ല, വളരെ ചെറുതായിട്ട് 1-2 പേരുള്ളൂ. പക്ഷെ എനിക്ക് ആ ഒരു വേർഡിങ് അന്ന് മുതൽ വളരെ അധികം, അത് ഞാനിപ്പോ BSF പോയിട്ടും അതിനെ വളരെയധികം ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അവരവരുടെ മതമുണ്ട് അവരവരെ. പക്ഷെ ഈ SNDPയിൽ വെച്ചിട്ട് അവസാനമായിട്ട് എനിക്ക് ഈ ഒരു സ്വീകരണം തരാൻ വന്നതിലും എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അത് ആദ്യമായിട്ട് പറയാം. അപ്പൊ എൻ്റെ ചെറുപ്പകാലം കഴിഞ്ഞു. ഞാൻ 1989 BSFൽ പോയതാണ്. BSFൽ പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് Gujarat, Rajasthan, Punjab, J&K, UP, Chhattisgarh, Orissa, Karnataka, Bengal, ഇത്രയും സ്റ്റേറ്റിൽ ഞാൻ ജോലി ചെയ്തു. ഇത്രയും വർഷത്തിനുള്ളിൽ അവിടുത്തെ പല ജനങ്ങളുമായിട്ട് കണ്ടിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ആ സ്ഥലങ്ങളും നമ്മുടെ കേരളം എന്ന് പറയുന്നത്, കേരളത്തിൽ ഉള്ള ജീവിതം അത് സ്വർഗമാണ്. അത് ആർക്കും പറഞ്ഞു, ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പറഞ്ഞതുപോലെ ഇവിടെ നമ്മൾ ഈ കഴിയുന്ന മാതിരി അല്ല നോർത്ത് ഇന്ത്യയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ. അവിടുത്തെ കണ്ടീഷൻ വളരെ മോശമാണ്. അപ്പൊ ഇവിടെ എന്തുകൊണ്ടാണ് എനിക്ക് സോമനെ അറിയാം, രാജൻ ചേട്ടനെ അറിയാം, അല്ലെങ്കിൽ വേണുവിനെ അറിയാം, എൻ്റെ തൊട്ടടുത്തുള്ള വേണുവിനെ അറിയാം, താടിച്ചേട്ടനെ അറിയാം, അങ്ങനെ എല്ലാവരുമായിട്ട് പരിചയമാണ്, നമ്മൾ ജീവിച്ചു പോകും. അല്ലാതെ നമ്മൾക്ക് അതിന്റെ മുകളിൽ ഒരു ഇതുമില്ല. ഞാനായിട്ട് ഇവിടെ കളിച്ച് നടന്ന ആളുകൾ വളരെയധികം ഉണ്ട്. നമ്മുടെ ഹരിദാസ്, കുറെ പേര് മരിച്ചുപോയി, അങ്ങനെ കുറെ ആളുകളുണ്ട്. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഞങ്ങള് 6 പേര്, ഒരു കുടുംബം 6 പേരും ബാപ്പയും ഉമ്മയും താമസിച്ചിരുന്ന സ്ഥലമാണ് ഇവിടെ. പലർക്കും അറിയാൻ പാടില്ല കണ്ടോ, ഞങ്ങള് 6 മക്കളും 10 പേര് താമസിച്ചു.
അത് കഴിഞ്ഞാണ് ഞാൻ BSF പോയി. എന്തായാലും ഇപ്പോൾ ഏതായാലും കുഴപ്പമൊന്നുമില്ല, വളരെ നല്ല രീതിയിൽ ഇന്ത്യയുടെ പല ഭാഗങ്ങളും കറങ്ങി വന്നു. അപ്പോൾ BSFനെ പറ്റി എനിക്ക് കുറച്ച് പറയാൻ, നമ്മുടെ നാട്ടില് BSF പട്ടാളം, എല്ലാവരും പട്ടാളക്കാരാണ്. BSF ആയാലും CRPF ആയാലും എല്ലാവരും പട്ടാളക്കാരാണ്. പട്ടാളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കോമഡി ആയിട്ടാണ് കാണുന്നത്. മീശമാധവനിലെ ഒരു എന്താ പേര് ഞാൻ മറന്നുപോയി, പുരുഷു. ഈ പുരുഷുവിനെയാണ് പട്ടാളമായിട്ട് കാണുന്നത്. കാരണം ഏത് സിനിമയാണെങ്കിലും അവിടെ പട്ടാളത്തിനെ കൊണ്ടുവരുന്ന ഒരു കോമഡി താരമായിട്ടാണ്. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ നാട്ടില് കേരളത്തില് ഇതുവരെ എന്താണ് യുദ്ധം എന്താണെന്ന് മനസ്സിലാക്കിയിട്ടില്ല, എന്താണ് ഡിസ്റ്റർബൻസ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ടില്ല. നക്സലിൽ ഇവിടെ കാണുന്നതൊന്നും ഒന്നുമല്ല. ഈ വയനാടിൽ നക്സൽ ഉണ്ടെന്ന് പറയുന്നത് ഒരു 5% മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലം ആയതുകൊണ്ടാണ് നമുക്ക് പട്ടാളത്തെ പറ്റിയിട്ട് ആർക്കും ഒരു വിവരം അല്ലെങ്കിൽ അതിനെ പറ്റിയിട്ട് വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കാത്തത്. പക്ഷെ ഒരു പട്ടാളക്കാരൻ എന്ന് പറയുന്ന ഒരു വ്യക്തി മിനിമം 12 മണിക്കൂർ മുതൽ 18 മണിക്കൂർ വരെ ഡെയിലി ഡ്യൂട്ടി നോക്കാറുണ്ട്. ആ ഡെയിലി എന്ന് പറഞ്ഞ ഒരു സൺഡേ പോലും ഇല്ല. അവൻ ലീവിന് വരുമ്പോഴാണ്, ഒരു മാസം ലീവിന് വരുമ്പോഴായിരിക്കും, ഒരു വർഷത്തിൽ ഒരു മാസം ലീവിന് വരുമ്പോഴാണ് അവന് ലീവ്, അല്ലെങ്കിൽ അവൻ മറ്റ് ബാക്കി സൺഡേ ഇല്ല, സാറ്റർഡേ ഇല്ല, പെരുന്നാളില്ല, ഓണമില്ല, ദീപാവലി ഇല്ല, ഒന്നുമില്ല. എല്ലാവരും ജോലി തന്നെ. ഏറ്റവും മിനിമം 12 മണിക്കൂർ 18 മണിക്കൂർ വരെ ഓരോരുത്തർ ജോലി ചെയ്യും. അപ്പൊ അങ്ങനെ ജോലി ചെയ്തു വരുന്ന ഒരു ആളെ പറ്റിയിട്ട് നമുക്ക് അറിയില്ല പട്ടാളം എന്താണെന്നുള്ളത്. അത് ഏത് പട്ടാളമായാലും ശരി, BSF ആയാലും. BSFനെ പറ്റി പറയുകയാണെങ്കിൽ നിങ്ങൾക്കറിയാം, പാകിസ്ഥാന്റെ ഏതാണ്ട് 2500ഓളം കിലോമീറ്റർ അതിർത്തിയും ബംഗ്ലാദേശിന്റെ ഏതാണ്ട് 4000 ചില്ലാനം കിലോമീറ്റർ അതിർത്തിയും BSFന്റെ 2,75,000-ത്തോളം ഭടന്മാര് 24 മണിക്കൂറും അവിടെ കാവൽ നിൽക്കുന്നതുകൊണ്ട് നമുക്കെന്ന് പറയാൻ പറ്റില്ല, കാരണം നമുക്കതിനെപ്പറ്റി അറിയില്ല. നമ്മൾ ഇവിടെ കിടന്ന് ഉറങ്ങുന്നത്. പഞ്ചാബ് അല്ലെങ്കിൽ അതിർത്തി സംസ്ഥാനങ്ങളിലെ ആളുകൾ ഉറങ്ങുന്നത് ഇവർ ഈ കാവൽ നിൽക്കുന്ന 24 മണിക്കൂർ. നിങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവും, മഞ്ഞാണെങ്കിലും വെയിലാണെങ്കിലും എന്താണെങ്കിലും അവർ ഇത് നിൽക്കുന്നുണ്ട്. എന്തായാലും ഞാൻ കൂടുതൽ ഇനി സംസാരിക്കുന്നില്ല. അങ്ങനെ എൻ്റെ തേർഡ് ചരണം അല്ലെങ്കിൽ എൻ്റെ തേർഡ് ഇതിലേക്ക് വന്നിരിക്കുകയാണ്. ബാക്കി ഈ എനിക്ക് ഇതുപോലൊരു സ്വീകരണം നൽകിയതിൽ ഇവിടുത്തെ നല്ലവരായ നാട്ടുകാരോട് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. വാസ്തവത്തിൽ എനിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത്ര ഇതായിട്ട്.